BISMILLAH, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടുന്ന വലിയൊരു ആയുധം തന്നെയാണ് പ്രാർത്ഥന അഥവാ ദുആ എന്ന് പറയുന്നത്. ദുആയുടെ മഹത്വങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ എപ്പോഴും ദുആ ചെയ്യുന്നവരായി മാറുക തന്നെ ചെയ്യും. വളരെ അനായാസം നിർവഹിക്കാവുന്ന അതിശ്രേഷ്ഠമായ പുണ്യകർമ്മമാണ് ദുആ എന്ന് പറയുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫ്യ, താഴ്മയോടുകൂടിയും രഹസ്യമായി കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക എന്ന്. അതുപോലെ ഭയപ്പാടോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും അള്ളാഹുവിനെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് സൂറത്ത് അറാഫിൽ വദ്ഉഹു ഖൗഫൻ വതമഅ എന്നും, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്ന് സൂറത്ത് ഫുർഖാനിലുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ദുആയുടെ പ്രാധാന്യം അറിയിക്കുന്ന നിരവധി ഖുർആനിക വചനങ്ങളും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം, അള്ളാഹുവിനെ ആദരിക്കാൻ ദുആയോളം മറ്റൊരു കാര്യവും ഇല്ല എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഏതാനും ദുആകൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈയൊരു പരമ്പരയിലൂടെ ഞാൻ നിങ്ങളെ വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ നിത്യജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ചില ദുആകൾ കേൾപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന ദുആ ഇഹ പരലോകത്ത് നന്മ ലഭിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുആയുടെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ഇഹലോകത്തിൽ നന്മ നൽകണമേ, പരലോകത്തിലും നന്മ നൽകണമേ, ഞങ്ങളെ നരക ശിക്ഷയിൽ നിന്ന് നീ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ദുആ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.